രാഗവേദിയിൽ ആലാപന വിസ്മയം തീർത്ത് കുട്ടിപ്പാട്ടുകാർ.
പൊന്നും തിങ്കൾ പോറ്റും മാനേ.
ശാന്തം, സുന്ദരം. ഈ പാട്ടിന്റെ ഫ്ലേവർ കേട്ടിട്ട് എനിക്ക് കമന്റിന് പോലും ശബ്ദം കൂട്ടാനായിട്ട് തോന്നുന്നില്ല.
മികച്ച പ്രകടനങ്ങളുമായാണ് കുരുന്നു ഗായകർ ഇന്ന് രാഗവേദിയിലേക്കെത്തുന്നത്.
ജിതക്കുട്ടിയുടെ ഒരു പ്ലസ് പോയിന്റ് മോളുടെ voice is very attractive.
മനോഹരമായി ഗാനമാലപിക്കുന്ന താരങ്ങൾക്ക് ഒത്തിരി സമ്മാനങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
ജിതയുടെ അമ്മയുടെ ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
മനോഹരമായി ഗാനമാലപിക്കുന്ന താരങ്ങൾക്ക് ഒത്തിരി സമ്മാനങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
അമ്മയ്ക്കായി റിജ്വലിന്റെ സ്നേഹഗീതം.
ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്ന അമ്മക്ക്. അമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് ജോലി ഒഴിവാക്കിയിട്ട് സംഗീത ക്ലാസ്സിലൊക്കെ കൊണ്ടുപോകുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടി ഡെഡിക്കേറ്റ്.
കുട്ടിപ്പാട്ടുകാരുടെ ഈ മനോഹര ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
എന്തോ?
നീ ഒരു ഉജ്ജ്വലനാണ്. അല്ലെങ്കിൽ കുറച്ച് ടെൻഷൻ ഉണ്ടോ?
വിധികർത്താക്കളെ കളിക്കൂട്ടുകാരാക്കി റിജ്വലിന്റെ ഉജ്ജ്വല ക്രിക്കറ്റ്.
കുട്ടിപ്പാട്ടുകാരുടെ ഈ മനോഹര ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
പക്ഷെ എനിക്ക് പറ്റില്ല.
ബാറ്റ് മാത്രമല്ല, ഫുൾ കിറ്റാണ് കിട്ടിയത്.
റെഡിയാണ്. വാശിയേറിയ പോരാട്ടം. 6.
ദ്വാദശിയിൽ.